കണ്ണേട്ടാ, അയ്യോ കണ്ണേട്ടാ.
സാരമില്ലടോ, ആ ആവേശം കൂടിപ്പോയി. അപ്പോ കാലിന് സ്വാധീനമില്ലെന്ന് ഓർത്തില്ല. ഒന്ന് പിടിക്കടോ.
ആ,
എനിക്ക് സാർ പതുക്കെ. ആ ഏട്ടാ,
അതെ, ഇത്തരം കാഴ്ചകൾ കാണാൻ വേണ്ടിയാ മനഃപൂർവ്വം ഞാൻ ഈ ഫംഗ്ഷൻ സംഘടിപ്പിച്ചത്. എന്നാലും അത് ഇത്രത്തോളം വരുമെന്ന് കരുതിയില്ല.
ഒരാൾ വീഴുമ്പോഴാണോ ചിരിക്കുന്നേ?
കണ്ണേട്ടന്റെ പോരായ്മ എന്താന്ന് കണ്ണേട്ടനറിയാലോ. അപ്പൊ അതിനനുസരിച്ച് ചാടുകയും തുള്ളലും ഒക്കെ പോരായിരുന്നോ? അല്ലെങ്കിൽ വീൽ ചെയറിലിരുന്ന് ഇവിടെ നടക്കുന്നൊക്കെ ആസ്വദിച്ചാ പോരായിരുന്നോ? അതെങ്ങനെയാ ആ സമയത്ത് തന്നെ ഞങ്ങൾക്കൊപ്പം ചുവട് വെക്കാനായിട്ട് കണ്ണേട്ടനെ നിർബന്ധിച്ച് നീ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ?
ഇയാളല്ല ഇങ്ങോട്ട് വരാൻ എന്നെ നിർബന്ധിച്ചത്. ഞാനാ എല്ലാവർക്കൊപ്പം കൂടെ ഇയാളോട് പറഞ്ഞത്.
അങ്ങനെ പറയുമ്പോഴും സ്വന്തം ഭർത്താവിന്റെ അവസ്ഥപ്പറ്റി നീ ചിന്തിക്കണ്ടേ ലക്ഷ്മി?
ഇതുപോലുള്ള വീഴ്ചകളൊക്കെ ഒരുപാട് എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ദാ ഇവനും സാക്ഷിയാ. പത്ത് പന്ത്രണ്ട് വയസ്സുവരെ നിങ്ങളെക്കാൾ നന്നായിട്ട് ഓടിച്ചാടി നടന്നവനാ ഞാൻ. ചില നേരത്തെ ആ രംഗങ്ങളൊക്കെ അറിയാതെ മനസ്സിലേക്ക് ഓടിയെത്തും. പ്രത്യേകിച്ചും ഇതുപോലെ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ. അപ്പോഴാ ഈ ആവേശം കൂടുന്നത്. ഒന്നൊന്നര വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾ ഇഴഞ്ഞു നടക്കുന്നത് പോലെ ഇനി ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടവനാണ് ഞാനെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഈ വീൽചെയറും ഇപ്പോഴെന്റെ ഭാര്യയുമാണ് എന്റെ പ്രധാന സഹായികൾ. ആ രണ്ട് സഹായികളും ഇനിയുള്ള കാലം മുഴുവൻ എനിക്കൊപ്പം ഉണ്ടാവുമെന്നാണ് എന്റെ വിശ്വാസം.
വീൽ ചെയറിനെ വിശ്വസിക്കാം, പക്ഷെ ഇവളുടെ മനസ്സ് എപ്പോഴാ മാറുന്നേന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെ മാറുകയാണെങ്കിൽ സന്തോഷത്തോടെ ഞാൻ കരുണയുടെ ചേച്ചിയെ യാത്രയാക്കും. എന്നാൽ അതിനുള്ള അവസരം ഇയാളായിട്ട് ഉണ്ടാക്കില്ലെന്നാ എന്റെ വിശ്വാസം.
കാലുകൾക്ക് ശേഷിയുള്ളവര് നടക്കാൻ ശേഷിയില്ലാത്തവരെ കളിയാക്കാൻ വേണ്ടിയിട്ട്, അവരുടെ പല ബലഹീനതയും അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഫംഗ്ഷനൊന്നും സംഘടിപ്പിക്കരുതെന്നാ എന്റെ അപേക്ഷ. ഇനിയിപ്പോ ആരെങ്കിലും ബോധപൂർവം അങ്ങനെ ചെയ്തതാണെങ്കിൽ അവരോട് എനിക്കിതാ പറയാനുള്ളത്.
ഇവളും ലക്ഷ്മിയും ഞങ്ങൾക്കൊപ്പം ഒന്നിച്ചാ പഠിച്ചത്. അതുകൊണ്ടാണ് രണ്ടുപേർക്കും ഇങ്ങനെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തത്. കല്യാണത്തിന് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. ആ കുറവ് ഇന്ന് നികത്താമെന്നാ ഞങ്ങൾ കരുതിയത്.
ഓക്കെ, നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്. ആ ചെല ചെല്ലടാ. ആ എടോ, ഞാനൊരു അനന്തുവിനെ പറ്റി പറഞ്ഞിട്ടില്ലേ, ജർമ്മനിയിലുള്ള എൻ്റെ സുഹൃത്ത്. ഞങ്ങൾ രണ്ടുപേരുടെയും കോമൺ സുഹൃത്തും അവന്റെ വൈഫോ ആ വരുന്നത്, റിയാസും ജുബാനിയും. അവരും ജർമ്മനിയിലാ താമസം. ഇവരിന്നലെ നാട്ടിൽ വന്നേ, ഇന്ന് നമ്മളെ കാണാതിരിക്കായിരുന്നു. എന്നാ ഈ ഫംഗ്ഷനിലായിക്കോട്ടെ എന്ന് ഞാനും കരുതി. വാടോ.
Happy married life.
Thank you. ആ, അനന്തുവിന് വരാൻ പറ്റില്ലല്ലേ?
അവിടെ തിരക്കോട് തിരക്കാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.